ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ പോത്താംകണ്ടം അരിയിട്ടപ്പാറയെ സംരക്ഷിക്കണമെന്ന സന്ദേശവുമായാണ് വള്ളിപ്പിലാവ് യുവധാര ക്ലബിന്റെ ഇത്തവണത്തെ ഓണാഘോഷം. ഒരുമയുടെ ഓണം എന്ന പേരിൽ നടന്ന പരിപാടി പ്രകൃതി സംരക്ഷണത്തിന്റെയും പരിസ്ഥിതി സൗഹൃദ ജീവിതത്തിന്റെയും സന്ദേശം സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു.
വള്ളിപ്പിലാവ് യുവധാര ക്ലബിന്റെ ഓണാഘോഷത്തിന്റെ ഭാഗമായി ചിത്രകാർ കേരളയുമായി സഹകരിച്ച് അരിയിട്ടപാറയിൽ പള്ളം എന്ന പേരിൽ ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നെത്തിയ കലാകാരന്മാർ അരിയിട്ടപാറയുടെ പ്രകൃതി ഭംഗിയും ജൈവ വൈവിധ്യവും കലാസൃഷ്ടികളിലൂടെ അവതരിപ്പിച്ചു. പ്രകൃതിയെ സംരക്ഷിക്കുകയും വരും തലമുറയ്ക്ക് കൈമാറുകയും ചെയ്യുക എന്ന സന്ദേശമാണ് ക്യാമ്പ് നൽകുന്നതെന്ന് ഫോട്ടോഗ്രാഫറും ക്യാമ്പ് കോർഡിനേറ്ററുമായ ജയേഷ് പാടിച്ചാൽ പറഞ്ഞു.
അരിയിട്ടപാറ പ്രദേശത്താണ് ഇങ്ങനൊരു ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അതിന്റെ ടൈറ്റിൽ പേരിൽ കണ്ടതുപോലെ തന്നെ പള്ളം. അപ്പോൾ ഇവിടെ അരിയിട്ടപാറ പ്രദേശത്ത് നമ്മുടെ ഇടനാടൻ ചെങ്കൽപ്പാറകളിൽ കാണുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് പള്ളം. അപ്പോൾ പള്ളവും അതിനോട് അനുബന്ധമായിട്ടുള്ള നമ്മുടെ ഒരു ജൈവ വൈവിധ്യം, സസ്യജന്തു ജീവജാലങ്ങളുടെ ഒരു വൈവിധ്യമാണ് ഈ ചിത്രങ്ങളിലൂടെ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്.
പ്രകൃതിയുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് യുവധാര ക്ലബ്ബ് സെക്രട്ടറി രവീന്ദ്രൻ.
ഇപ്രാവശ്യത്തെ ഓണപ്പരിപാടി ഒന്ന് പ്രകൃതിയുമായിട്ടുള്ള ജൈവ വൈവിധ്യം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ക്യാമ്പയിൻ ഞങ്ങൾ അരിയിട്ടപാറയിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. ഇവിടുത്തെ മണ്ണും മനുഷ്യനും തമ്മിലുള്ള ആത്മബന്ധം ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. ഈ പ്രദേശത്തെ പൂക്കളും പൂമ്പാറ്റകളും സസ്യങ്ങളും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ക്യാമ്പയിനായിട്ട് നമ്മളുടെ ഈ ചിത്രകലാ ക്യാമ്പ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ക്യാമ്പ് ഡയറക്ടർ രാജേന്ദ്രൻ പുല്ലൂരിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള 40-ഓളം കലാകാരന്മാർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Cherupuzha.